Hello guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നൊരു ന്യൂസാണ്, റേഷൻ കടകൾ അവധിയായിരിക്കും, മൂന്നാല് ദിവസത്തേക്ക് അവധിയായിരിക്കും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ, എന്തുകൊണ്ടാകാം റേഷൻ കട മുടക്കിയത്, അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. എന്ത് ഏത് ദിവസമാണെന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം ജൂൺ എട്ട് ഒൻപത് തീയതികളിൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരം നടത്തുന്നതിന് മുന്നോടിയായി നടന്ന മന്ത്രിതല ചർച്ചയിൽ സമയവായം ആയില്ല. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലുമായും നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സമരവുമായി മുന്നോട്ടു പോകാൻ റേഷൻ കട വ്യാപാരികൾ തീരുമാനിച്ചു. റേഷൻ കട വ്യാപാരികൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രിക്ക് മുൻപാകെ സമർപ്പിച്ചെങ്കിലും അതിൽ തീരുമാനമെടുക്കാൻ പത്താം തീയതി കഴിയും എന്ന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. എന്നാൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ തീരുമാനമെടുക്കാൻ എന്താണ് പ്രയാസമെന്ന് സമരക്കാർ ചോദിച്ചു. വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, ക്ഷേമനിധി പുതുക്കി നൽകുക, കേന്ദ്ര അവഗണന നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് റേഷൻ കട വ്യാപാരികൾ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. തിരുവനന്തപുരം സംസ്ഥാനത്തെ തുടർച്ചയായി നാല് ദിവസം റേഷൻ കടകൾ തുറക്കില്ല. ജൂലൈ ആറ് മുതൽ ഒൻപത് വരെ പതിനാലായിരത്തോളം റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. രണ്ട് അവധി ദിവസങ്ങളും റേഷൻ വ്യാപാരികളുടെ ജൂലൈ എട്ട് ഒൻപത് തീയതികളിലെ കടയടപ്പ് സമരവുമാണ് നാല് ദിവസം തുടർച്ചയായി അടഞ്ഞു കിടക്കാൻ ഇടയാക്കുന്നത്. K D P D S Act കാലോചിതമായി മാറ്റം വരുത്തുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണത്തിനായുള്ള കോടതി വിധി നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികളുടെ സമരം. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ അഞ്ച് വരെ നീട്ടിയിരിക്കുന്നതിനാൽ ജൂലൈ ആറ് റേഷൻ കടകൾക്ക് അവധിയാണ്. രാപ്പകൽ സമരത്തോട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ അനിശ്ചിതകാല സമരത്തിന് തുടക്കമിടാനാണ് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. അപ്പോൾ ഇങ്ങനെയാണ് നാല് ദിവസം അവധി വരുന്നത്. ആ ദിവസം ആരും തന്നെ റേഷൻ കടകളിൽ പോകണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.